പത്തനംതിട്ടയിലെ തന്തയില്ലാത്ത കുറെ മക്കൾ, കുറെ പോലീസുകാർ മൈരന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആവശ്യമില്ലാതെ കുഞ്ഞിനെ പിടിച്ചോണ്ട് നടക്കുന്ന അമ്മമാരെ
ഇതുണ്ടോ? രണ്ട് ചോര എടാ പൊട്ടിയടാ.
ഹായ് ഗൈസ്, എല്ലാവർക്കും happy new year. New year ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. നിങ്ങൾ എത്ര പേർക്ക് ന്യൂ ഇയർ ആയിട്ട് സമ്മാനങ്ങൾ കിട്ടിയെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നലെ ന്യൂ ഇയർ ആയിട്ട് പത്തനംതിട്ടയിലെ കമ്മട്ടിപ്പാടം ക്ലബ്ബ് നടത്തിയ കാർണിവലിൽ പങ്കെടുത്തേക്കുന്ന ഞാൻ ഉൾപ്പെടുന്ന കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള അപ്പപ്പന്മാർക്കും അമ്മമ്മമാർക്കും വരെ ഇവിടുത്തെ കാക്കിയിട്ട പത്തനംതിട്ടയിലെ കാക്കിയിട്ട ഗുണ്ടകൾ കൊടുത്തേക്കുന്ന ചില സമ്മാനങ്ങളുണ്ടായിരുന്നു. അതിലൊരു സമ്മാനത്തിന്റെ പാട് ഇപ്പോഴും എൻ്റെ പുറത്ത് കിടപ്പുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുമ്പം ചില ആളുകൾ പറയുന്നതായിരിക്കും കണ്ടന്റ് മാങ്ങ തേങ്ങ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അത് നിങ്ങളൊരു സൈഡിൽ കൂടെ പറഞ്ഞുകൊണ്ട് പോകുക, അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമില്ല. ഞാനിവിടെ സംസാരിക്കുന്നത് ഇന്നലെ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള വേറെ ബാക്കി സായിപ്പന്മാർ വല്ലതും വന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള അവിടെ വന്നേക്കുന്ന ആളുകൾക്ക് അവരുടെ മൗലികാവകാശങ്ങളും ഇവിടെ നിയമത്തിൽ പറയുന്നത് പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള അവകാശങ്ങളും അവർക്ക് അവിടെ ഉണ്ടല്ലോ. അതെല്ലാം നിഷേധിച്ചുകൊണ്ട് ഇവിടെ ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്നേക്കുന്ന ഒരു ചേച്ചീൻ്റെ അടുത്ത് കാണിച്ചേക്കുന്ന പരിപാടി, ഒരുത്തൻ്റെ തല, നമ്മുടെ കൂടെ നിന്ന ഒരാളുടെ തലയടിച്ച് പൊട്ടിച്ചിട്ട് അവൻ്റെ അടുത്ത് അവൻ ഇതുപോലെ സാറേ ഇങ്ങനെ അടിക്കല്ലേ തല പൊട്ടി ചോര വരുന്ന പറഞ്ഞപ്പോൾ നീയൊക്കെ പോയി ചാവനാടാന്ന് വരെ പറഞ്ഞേക്കുന്ന അങ്ങനെ ഗുണ്ടായിസം കാണിച്ചേക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അങ്ങനെ ഇവരുടെ ഇരയാക്കപ്പെട്ടുള്ള ഈ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്തൂടെ സംസാരിക്കുന്നത്. ഇത് ഞാനിത് പറയുമ്പോഴും പത്തനംതിട്ടയിലെ പോലീസുകാരിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള നല്ലവരായിട്ടുള്ള കിടിലം കുറേ പോലീസുകാരുണ്ട്. ഓക്കെ, കിടിലം കുറേ പോലീസുകാരുണ്ട്. ഇന്നലെ ആ പ്രശ്നത്തിൽ വന്നേക്കുന്ന പോലീസുകാരിലും ഉണ്ട് നല്ലവരായിട്ടുള്ള കുറച്ച് ആൾക്കാർ. മക്കളെ നിങ്ങൾ ചെല്ലടാ മാറടാ എന്നൊക്കെ പറഞ്ഞേക്കുന്ന നല്ലവരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ മുമ്പും പല വീഡിയോസിനകത്ത് ഞാൻ പറയാറുണ്ട്, ഇന്ത്യയിലാണ് ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫോഴ്സാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. പക്ഷേ ഇവർക്ക് നാണക്കേടുണ്ടാക്കുന്ന ഇങ്ങനത്തെ ചില കീടങ്ങളുണ്ട്. ഈ കീടങ്ങളെ ഇതിനകത്തുനിന്ന് തുരത്തി ഓടിച്ചേ പറ്റുള്ളൂ. ഓക്കെ, നിയമപാലകരാണ്, നിയമം എന്താ ക്രമസമാധാനം ഉണ്ടാക്കാൻ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തേക്കുന്ന കുറച്ച് പരിപാടികളുണ്ട്. ഇനി വിഷയം എന്താണെന്നുള്ളത് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഇവിടെ പത്തനംതിട്ടയിലെ കമ്മട്ടിപ്പാടം ക്ലബ്ബ് വർഷങ്ങളായിട്ട് ഇവിടെ കാർണിവൽ പാപ്പാഞ്ഞി കത്തിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. ഇന്നലെ ഞാനും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് നമ്മളവിടെ ഇതുപോലെ പരിപാടി കാണാനെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പരിപാടി കാണാനെ കൊണ്ട് അവിടെ പോയി അവിടെ ഗാനമേള ഇത് കഴിഞ്ഞ് പാപ്പാഞ്ഞിനെ കത്തിക്കുന്നു. അതിനുശേഷം ഈ പാപ്പാഞ്ഞിയെ കത്തിച്ചതിന് ശേഷം അവിടെ ഒരു DJ പരിപാടി കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നടത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സംഘടകരുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അടി വിഷയവും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ അപ്പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഈ DJ ചെയ്തേക്കുന്ന ആ പുള്ളി, ആ DJ ചെയ്ത പുള്ളിയുടെ പേര് അഭിരാം സുന്ദർ എന്നാണ് ആ ഒരു ചേട്ടൻ്റെ പേര്. പുള്ളിയാണ് DJ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് അടി നടക്കുന്ന ഇടയ്ക്ക് പുള്ളിയാണെങ്കിൽ പാട്ട് ഓഫ് ചെയ്തിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ നേരെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു സൈഡിൽ കൂടെ അടി നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ക്രമസമാധാനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ കാക്കിയിട്ട കുറച്ച് ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവർ ആദ്യം ചെയ്ത പരിപാടി, ഇവർക്ക് ഇത്ര ഇനഫിഷ്യൻ്റ് ആണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അത് പറയാൻ കാര്യം പറ്റുന്നില്ല. നേരെ അങ്ങോട്ട് പോയി അത് പിടിച്ചു മാറ്റാൻ അതിനുള്ള ഇത് കെൽപ്പില്ലാത്തതുകൊണ്ടായിരിക്കാം നേരെ ഇവർ സ്റ്റേജിൽ കയറി വന്നിട്ട് ഈ ചേട്ടൻ്റെ, അതായത് ഈ DJ ചെയ്തുകൊണ്ടിരുന്ന ഈ ചേട്ടൻ്റെ ലാപ്ടോപ്പ് ആദ്യം ഒന്ന് തല്ലി പൊട്ടിച്ചു.
ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടാവും. നമ്മളതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയെങ്കിലല്ലേ പറ്റുള്ളൂ. ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ടാണ് ഞാനൊരു DJക്ക് വേണ്ടി ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ് വാങ്ങിയത്. ഏകദേശം 1 ലക്ഷം രൂപ അടുപ്പിച്ച് ചെലവായതാണ്. ഇപ്പൊ കണ്ടില്ലേ, എനിക്ക് ന്യൂ ഇയർ സമ്മാനമായിട്ട് കേരള പോലീസ് തന്നെയാണ് ഈ ഒരു പരുവത്തിൽ ഈ ഒരു ലാപ്ടോപ്പ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവര് തന്നെ നശിപ്പിച്ചതിന് അവരുടെ അടുത്ത് തന്നെ ചെന്ന് പരാതി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇത് നമ്മൾ Pathanamthittaയിലുള്ള ഒരു ക്ലബിന്റെ പരിപാടിക്ക് പോയതാണ്. ആ ക്ലബിന്റെ പേരൊന്നും പറഞ്ഞ് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതായത് ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോഴേ അവരോട് എടുത്തു ചോദിച്ചാണ്, പെർമിഷനും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് DJ ചെയ്ത് അടിപൊളിയാക്കാം. അപ്പൊ അവർ പറഞ്ഞത് ഗാനമേള, ഇത് കണക്ക് പാപ്പാനിക്കത്ത്, ഇത് പിന്നെ DJ, നമുക്ക് സമയമുണ്ട്, ഒരു പ്രശ്നമില്ലെന്നായിരുന്നു. പക്ഷേ അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേനെ നല്ല ലേറ്റായി. അപ്പൊ പെർമിഷന്റെ ടൈം കഴിഞ്ഞായിരുന്നു. പക്ഷെ അത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ആ പെർമിഷന്റെ ടൈം കഴിഞ്ഞതിനെ തുടർന്ന് അവിടെ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി മാറി. പക്ഷെ പ്രോഗ്രാം നല്ല രീതിയിൽ കയറി വന്നയാ. ഒരുപാട് സ്ഥലത്ത് നമ്മുടെ ഒരുപാട് ഫോളോവേഴ്സ്, ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു മാസ്ക് ഇട്ട സാറ് കണ്ടോ, ഈ സാറിനെ കണ്ടോണ്ട് ഞാൻ പാട്ട് നിർത്തി. നിർത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഈ സാറ് നേരെ വന്നിട്ട് കാല് വെച്ച് നമ്മുടെ ലാപ്ടോപ്പ് ചവിട്ടി പൊട്ടിച്ചത്. പിന്നെ കൺസോളൊക്കെ നശിപ്പിക്കാൻ നോക്കി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചു. അതായത് ഇതിലൊരു പൊടി ഇരുന്നാൽ ഞാൻ അപ്പോൾ തുണി വെച്ച് തുടയ്ക്കും. അത്രയ്ക്ക് കെയർ ചെയ്യുന്ന സാധനങ്ങൾ ഇവരിങ്ങനെ ചവിട്ടി തേക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ചിലപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ പോലീസുകാരെ കുറ്റം പറയല്ല, അവരവരുടെ ഡ്യൂട്ടി ചെയ്തതായിരിക്കാം. സംഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാറിനെ കണ്ടപ്പോഴേ നമ്മൾ പാട്ട് നിർത്തിയതാ. നിർത്തി ഒരു 2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റേ സാറ് വന്ന ആ ലാപ്ടോപ്പ് ചവിട്ടി പൊട്ടിച്ചത്. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി കഴിഞ്ഞല്ലോ. അതിലും വിഷമം എന്ന് പറഞ്ഞാൽ എന്റെ കൂടെ നിൽക്കാൻ ആരും ഇല്ലാതായിപ്പോയി. ഞാൻ ഒറ്റയ്ക്കായിപ്പോയി ഈ സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ. വേറെ കമ്മിറ്റിക്കാരെ ആരും ആ സമയത്ത് കൂടില്ല. വേറൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്തുനിന്ന് എന്നെ പ്രതീക്ഷിച്ച് ഒരുപാട് പേര് ആ ഒരു സമയത്തും പ്രോഗ്രാം കാണാൻ വന്നായിരുന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് പിന്നെ പെർഫോം ചെയ്യാൻ പറ്റിയില്ലല്ലോ. അതെന്നും എന്റെ ഉള്ളിൽ ഏത് സ്റ്റേജിൽ കയറിയാലും ഇനി കാണുമെന്ന് എനിക്കറിയാം. അത് ഉണങ്ങാത്തൊരു മുറിവായി എന്തായാലും ഉള്ളിൽ കാണും. നമ്മൾ എന്തായാലും പുതിയൊരു ലാപ്ടോപ്പൊക്കെ മേടിച്ച് പുതിയ പ്രോഗ്രാമുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾ ഈ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹവും സപ്പോർട്ടും എല്ലാം ഇനിയും എന്റെ കൂടെ ഉണ്ടാകണം. നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ടാകണം.
അതായത് ഒരുത്തന്റെ വരുമാന മാർഗം നിർത്തലാക്കുന്ന അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു 11 മണിക്ക് ശേഷം കണ്ട് സൗണ്ട് സിസ്റ്റം അലൗഡ് അല്ല, അങ്ങനെ എന്തോ കാര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ആയിക്കോട്ടെ, നിയമത്തിൽ പറയുന്ന എന്ത് കാര്യമായിക്കോട്ടെ, അത് പറ്റില്ല അലൗഡ് അല്ല എന്നൊക്കെ പറയുമ്പോൾ ബാക്കി പല സ്ഥലങ്ങളിലും ഫോട്ടോ വെച്ച് അവിടെ ഇവിടെ എല്ലാം പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അത്രയും തിരക്കുള്ള അല്ലെങ്കിൽ ക്രമസമാധാനം നിലനിർത്താൻ അത്രയും ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ഒരു സ്ഥലമൊന്നും അല്ലല്ലോ Pathanamthitta. നമ്മുടെ കിടിലായിട്ടുള്ളൊരു സ്ഥലം തന്നെയല്ലേ Pathanamthitta. അവിടെ അത്ര വലിയ പ്രശ്നങ്ങളോ ഭീകരന്മാരൊന്നും അവിടെ ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള നേരെ പോയിട്ട് ലാപ്ടോപ്പ് തല്ലി പൊട്ടിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇവർക്ക് എന്താ അവിടെ ചെയ്യാം? മാന്യമായിട്ട് പറയാം, എടാ ഇവിടെ പരിപാടി നിർത്തണം, അവിടെ അടി നടക്കാണ്, അത് ഇത് മാങ്ങ എന്തായിക്കോട്ടെ, അതൊന്നും അവർ ന്യായീകരണം പറയണ്ട. ഇത് പരിപാടി നിർത്തണം എന്ന് പറഞ്ഞ് ഓഫ് ആക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് സ്വിച്ച് ഓഫ് ചെയ്യോ വയർ ഊരി എടുക്കുകയോ എന്ത് വേണം ഇവർ ചെയ്തോട്ടെ. ലാപ്ടോപ്പ് തല്ലി പൊട്ടിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ ചേട്ടനെ അവർക്ക് അപ്പുറത്ത് പോയിട്ട് ഇത് മാറ്റാനെ കൊണ്ടുള്ള ക്രമസമാധാനം ഉണ്ടാക്കാൻ വന്നതുകൊണ്ടായിരിക്കാം നേരെ ഇവർ ചെയ്തേക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ സൈഡിലോട്ട് വീഡിയോ വെക്കാം. ആ DJ നടത്തുന്ന ആ ഒരു ചേട്ടനെ ആണെങ്കിൽ ഇപ്പൊ ഈ പോലീസുകാർ വന്നിട്ട് താണ്ട് സൈഡിൽ നിന്ന് തോളത്തുനിന്ന് കഴുത്തേന്ന് മറ്റേ ഇത് ഊരിയിട്ട് നേരെ അങ്ങോട്ടേക്ക് തള്ളിക്കൊണ്ട് പോവുക. പുള്ളി എന്ത് തെറ്റ് ചെയ്തിട്ട് അതുകൊണ്ട് പിടിച്ച് തെള്ളുന്ന് ആ കോളറെ പിടിച്ച് അങ്ങോട്ടേക്ക് എറിയുന്നു.
കണ്ടല്ലോ. എന്നിട്ട് ഗുണ്ടകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. എന്താണെന്ന് നോക്കണേ നിങ്ങൾ. എടേ, ആ പുള്ളി എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അപ്പുറത്ത് ആരെങ്കിലും അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്രമസമാധാനം ഉണ്ടാക്കേണ്ട അവിടെ പോയിട്ടല്ലേ, അല്ലാതെ പുള്ളിയുടെ ഇത് ലാപ്ടോപ്പ് അടിച്ച് പൊട്ടിച്ചിട്ട് എടേ ഒരാളുടെ വരുമാനമാകാൻ നിരുത്തലാക്കുന്ന അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കുന്നതാണോ ഇവരുടെ ക്രമസമാധാനം ഉണ്ടാക്കല്? അത് കഴിഞ്ഞിട്ട് ഈ പോലീസുകാർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എല്ലാ ആൾക്കാരെയും ഇവർ ലാത്ത് വെച്ച് അടിച്ചോടിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഈ അടിച്ചോടിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞങ്ങളോട് അവിടെ നിന്ന് തുള്ളിയേക്കുന്ന സൈഡിൽ തുള്ളനൊക്കെ നിന്നിരുന്ന ഒരു ഡിസബിലിറ്റി ഉള്ളൊരു ചേട്ടനുണ്ടായിരുന്നു. ഈ ചേട്ടനെ ഇറങ്ങിപ്പോടാ താളിന്നും പറഞ്ഞുകൊണ്ടാണ് ലാത്തി വീശിയത്. ഡിസബിലിറ്റി ഉള്ളൊരു പുള്ളിയാണ്, അയാളെ പോലും ഈ രീതിയിൽ ഈ പോലീസുകാർക്ക് അങ്ങനെ വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇത്രയും ആൾക്കാർ കൂടി ഇത്രയും വലിയ ഈ പറയുന്ന കൊച്ചിയിലെ അവിടുത്തെ ഇവിടത്തെയൊക്കെ പോലെയുള്ള ഭീകരമായിട്ട് ആൾക്കാർ ശ്വാസം മുട്ടി മരിച്ചു പോകുന്ന തരത്തിലുള്ള തിരക്കോ കാര്യങ്ങളൊന്നും അത്രയും ഭീകരമൊന്നുമല്ല, എന്നാൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും അടിച്ച് ഓടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും പുറത്തോട്ട് ഓടണമല്ലേ. ഈ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രായമായിട്ടുള്ളൊരു അപ്പാപ്പൻ ഉണ്ടായിരുന്നു. ഈ ഒരു അപ്പാപ്പൻ അവിടെ ഈ കൂട്ടത്തിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും പുള്ളിക്ക് സംഭവിക്കുക? അവിടെ വലിയ ഈ പറയുന്ന വലിയ തിരക്കുകളുടെ വലിയ ബുദ്ധിമുട്ട് മുമ്പ് ഈ പോലീസുകാർ വരുന്നിടം വരെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അവിടെ വന്ന് ആ എല്ലാവരും ഓടുന്നതിൻ്റെ കൂട്ടത്തിൽ അപ്പാപ്പൻ അതിൻ്റെ ഇടയ്ക്കോട്ട് കയറാൻ വയ്യാത്തതുകൊണ്ട് അപ്പാപ്പൻ അവിടെ ഇരിക്കുകയാണ്. ഈ അപ്പാപ്പൻ്റെ അടുത്ത് പോലും ഇറങ്ങി പോടാ വിളിച്ച ഭാഷ നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഭാഷ വിളിച്ചിട്ടാണ് ഇവർ ലാത്തി വീശിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു അപ്പാപ്പൻ്റെ അടുത്ത് ഒരു മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനം വേണ്ടേ? ട്രെയിനിങ് സമയത്ത് ഇവന്മാർക്ക് ഇതാണോ പഠിപ്പിച്ചു കൊടുത്തത്? അല്ലെങ്കിൽ ഇവന്മാരെ ഈ പഠിപ്പിക്കുന്ന സമയത്ത് ഈ തെറികളാണോ പഠിപ്പിച്ചു കൊടുത്തത്? മാന്യമായിട്ട് സംസാരിക്കാൻ ഇവന്മാർക്ക് അറിയത്തില്ല. ഒക്കെ പോട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഇവന്മാർ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അടുത്ത് ഉണ്ടായിരുന്ന കുറച്ച് കടകളുണ്ടായിരുന്നു. ഈ ഓപ്പൺ ആയേക്കുന്ന കടകളൊക്കെ അടച്ച് പൂട്ടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ലാത്തിയും കൊണ്ട് ആ കടയുടെ മുന്നിൽ പോയിട്ട് അടിച്ച് അടിച്ച് മറ്റേ ഗുണ്ടകളെ പോലെ വന്നിട്ട് അടിച്ചിട്ടാണ് ഈ കട പൂട്ടിച്ചേക്കുന്നത്. അവരെ പേടിപ്പിച്ചാണ് കട പൂട്ടിച്ചേക്കുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം ഞാൻ ആ സംഘാടകരുമായിട്ട് സംസാരിച്ചതിൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഈ CIക്ക് ഈ കമ്മട്ടിപ്പാട ഈ ക്ലബ്ബുമായിട്ട് എന്തോ കലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ നല്ല ഫ്രസ്ട്രേഷൻ അയാൾക്ക് കിടപ്പുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്കറിയില്ല. എന്തിന്റെ പേരിലാണെങ്കിലും ബാക്കിയുള്ള പൊതുജനങ്ങളുടെ അടുത്ത് ഇങ്ങനെയാണോ ചെയ്യേണ്ടുന്നത്? അത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന കുറേ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. ഒരു മൈനറായിട്ടൊരു പയ്യനെ അടിച്ചേക്കുന്നുണ്ട്, ഒരു മൈനറായിട്ടൊരു പയ്യനെ. എനിക്ക് മനസ്സിലാവണമെന്നില്ല ഇതൊക്കെ എങ്ങനെയാണ് ഇവർക്ക് ഇതിനുള്ള ലൈസൻസ് ആരാ കൊടുത്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ആലോചിച്ചുണ്ട്, ഇതൊക്കെ ക്രമസമാധാനം ഉണ്ടാക്കാൻ വന്നതാണ് കേട്ടോ, ക്രമസമാധാനം ഉണ്ടാക്കാൻ വന്നതാണ്. അപ്പോഴാലോചിച്ച് നോക്കുക, തൊട്ടപ്പുറത്ത് ഈ അടിയും വഴക്കം നടന്ന് അത് നിയന്ത്രിക്കാനുള്ള ഈ പറയുന്ന കഴിവില്ലാത്തതുകൊണ്ടാണ് ഈ രീതിയിലുള്ള ക്രമസമാധാനം ഉണ്ടാക്കാൻ വന്നേക്കുന്നത്. ഇത്ര ഇൻഎഫിഷ്യൻ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരായതുകൊണ്ടല്ലേ അവർക്ക് അതൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്തത്? അതുകൊണ്ടല്ലേ ബാക്കിയുള്ള എല്ലാ ആൾക്കാരെ അടിച്ചോടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി കാണിക്കുന്നത്? ലാപ്ടോപ്പ് തല്ലി പൊട്ടിക്കുന്നു. എന്നിട്ടൊരു കുഞ്ഞിനെ പിടിച്ചോണ്ടിരിക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് പറയാണ് എന്തോ ഊമ്പാനാണ് പരിപാടിക്ക് വന്നതെന്ന്. ഒരു കുഞ്ഞിനെ പിടിച്ചോണ്ടിരിക്കുന്ന ഒരു 2-3 വയസ്സ് ആ കുഞ്ഞിനെ കാണുള്ളൂ. ആ കുഞ്ഞിന്റെ പിടിച്ചോണ്ടിരിക്കുന്ന ആ ചേച്ചിയോട് പറഞ്ഞാൽ എന്തോ ഊമ്പാനാണ് പരിപാടിക്ക് വന്നത്, ലാത്തി ഊങ്ങി. ഇന്ത്യൻ നിയമത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കൊച്ചിനെ കൊണ്ട് പരിപാടിക്ക് വരാൻ പാടില്ല എന്ന് ഏതെങ്കിലും നിയമത്തിൽ പറയുന്നുണ്ടോ? ഓക്കെ, കുഞ്ഞിനെ കൊണ്ട് വന്നേക്കുന്ന ഒരു കൺസേൺ ആണെന്നുണ്ടെങ്കിൽ, പോലീസ് ഉദ്യോഗസ്ഥന്റെ കൺസേൺ ആണെന്നുണ്ടെങ്കിൽ എന്തോ ഊമ്പാനാണെന്നാണ് ചോദിക്കുന്നത്. ഇവരുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ അടുത്തും കുട്ടികളുടെ അടുത്തും ചിലപ്പോൾ ഇവർ ഈ രീതിയിലായിരിക്കും സംസാരിക്കുന്നത് എന്ന് എഴുതിയിട്ട് പൊതുജനങ്ങളുടെ അടുത്ത് ഇങ്ങനെയല്ല വന്ന് സംസാരിക്കേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇവര് ഇത്തരത്തില് ഭയങ്കര മാന്യമായിട്ട് അല്ലയോ മഹാനുഭാവ താങ്കൾക്ക് അങ്ങോട്ടൊന്ന് മാറി നിൽക്കാമോ, അങ്ങോട്ട് ചെല്ലാമോ, ഇങ്ങനെ ഒന്നും പറയണ്ട.
എടീന്ന് പോലും പോട്ടെ, നിങ്ങൾ എടീന്നോ ഒക്കെ നിങ്ങൾ വിളിച്ചോ, നിങ്ങൾ ആ ഒരു പൊളിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തോ വിളിച്ചോ, എന്തോ ആയിക്കോട്ടെ, ഇമ്മാതിരി വർത്താനമാണോ പറയേണ്ടത്? അത് കഴിഞ്ഞിട്ട് തൊട്ട് പുറകെ വന്ന വേറൊരു ചേച്ചീനെ കാലിനടിച്ച് ലാത്തിയും കൊണ്ട് അടിച്ച് നല്ല അടി അടിച്ച്. അവിടെ വന്നേക്കുന്ന ഒരു 60% ആൾക്കാരെങ്കിലും മദ്യപിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അവർ മദ്യപിച്ചിട്ട് വന്ന ആൾക്കാരെ ഇങ്ങനെ ക്രമസമാധാനം ഉണ്ടാക്കാനെ കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്തതെന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് രാത്രി 12 മണി വരെ ബാർ തുറന്ന് വെച്ചേക്കുന്നത്? അത് പനിനീര് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ ബാർ തുറന്ന് വെച്ചേക്കുന്നത് 12 മണി വരെ. പിന്നെ ഈ വന്നേക്കുന്ന പോലീസുകാരിൽ എത്ര പേര് അടിച്ചിട്ടാണ് വന്നത്? ഇത് കള്ള് മാത്രമാണോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം ബാക്കി ഈ കള്ളിന്റെ നല്ല സ്മെല്ല് എന്താണെങ്കിലും പോലീസുകാർ ഓരോ തെറി വിളിക്കുമ്പോഴും നമുക്ക് അറിയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നേരെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നേരെ വന്നിട്ട് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് നടന്നു പോവാണ്. നടന്നു പോകുന്നതിനിടയ്ക്ക് ഓർഡറാ ഓർഡറാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോവാ. പിന്നെ എന്ത്, ഞങ്ങൾ പ്ലെയിൻ വിളിച്ച് പറന്നു പോകണം ഞങ്ങൾ. വന്നിട്ട് ഒരു പോലീസുകാരൻ വന്നിട്ട് നേരെ ലാത്തിയും കൊണ്ട് എൻ്റെ സാമാനത്തെ കുത്താൻ വന്നു. നമുക്ക് ആവശ്യമുള്ള സാധനമല്ലേ ഇവിടെ കയറി നമ്മൾ അന്നേരം നേരെ അതിൽ കൊള്ളാതിരിക്കാൻ നമ്മൾ ലാത്തി കയറി പിടിച്ചു. എന്നിട്ട് തൊട്ടപ്പുറത്തുനിന്ന് വേറൊരു പോലീസുകാരൻ ലാത്തിക്ക് ഇതുപോലെ കുത്തി, അതിലും നമ്മൾ കയറി പിടിച്ചു ദേഹത്ത് കൊള്ളാണ്ടിരിക്കാനെ കൊണ്ട്. ഇത് രണ്ടും പിടിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ദോണ്ടർ അപ്പുറത്തുനിന്ന് വേറൊരു പോലീസുകാരൻ വന്നിട്ട് നമ്മളെ അടിക്കുന്നത്. അടിച്ച് വേറൊരു പോലീസുകാരൻ വന്ന് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാണ് ഒറ്റയ്ക്ക് വന്ന് അടിക്കണം, അല്ലെങ്കിൽ ഒരുത്തനെ നിന്നിട്ട് ഇങ്ങനെ 5-6 പേര് വളഞ്ഞിട്ടല്ല പോലീസുകാരെ അടിക്കേണ്ടത്. പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ പലർക്കും ചോദിക്കായിരിക്കും, ഓക്കെ ഇത്രയും പറയുന്നുണ്ടെങ്കിൽ നിനക്ക് തിരിച്ചെന്തെങ്കിലും ചെയ്തിടാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര ആൾക്കാരെ ഒറ്റയ്ക്ക് ഇടിച്ചിടാനെ കൊണ്ട് ഞാൻ സൂപ്പർമാൻ്റെ ജെട്ടി ഒന്നും ഇട്ടിട്ടില്ല. ഓക്കെ, പിന്നെ പോലീസുകാരാണ്, നമ്മളിപ്പം ഒരു കാര്യമില്ല നമ്മളെ അടിച്ചെന്ന് പറഞ്ഞാൽ പോലെ തിരിച്ചാണെങ്കിൽ ആ ലാത്തിയെ പിടിക്കാം, അതിനപ്പുറത്തോട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, എന്ന് നമുക്ക് ചെയ്യാൻ പറ്റും? ഒരു കാര്യമില്ല, നമ്മളെ തല്ലുകയാണ്, ചാവാൻ കിടന്നെന്ന് പറഞ്ഞാലും തിരിച്ചൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. കാര്യം അവർ യൂണിഫോമിലാണ്. സപ്പോസ് അഥവാ നമ്മൾ എന്തെങ്കിലും പ്രതികരിച്ച് പിടിച്ചവരൊന്ന് തള്ളി മാറ്റി നമ്മൾ ഓടാനെ കൊണ്ട് ശ്രമിക്കുകയാണെന്നെങ്കിലും വിചാരിക്കാം. ഇമാര് നേരെ എന്താ ചെയ്യുക? നേരെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകും, പോലീസ് സ്റ്റേഷനിൽ പോകും, നല്ല ഇടി ഇടിക്കും, അടിച്ച് നമ്മളെ അച്ചാറാക്കും. ഓക്കെ, എന്നിട്ട് ഇവന്മാർ തന്നെ മെഡിക്കൽ കൊണ്ടുപോയി എടുത്തിട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു വിടുകയും ചെയ്യും. ഇപ്പം പോലീസുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ യൂണിഫോമിൽ നിന്നുകൊണ്ടാണല്ലോ ഈ ഇതുപോലെ ക്രമസമാധാനം ഉണ്ടാക്കാൻ എന്നുള്ള പേരിൽ വന്നിട്ട് ഇമ്മാതിരി പരിപാടികൾ കാണിക്കുന്നത്. അപ്പം പൊതുജനങ്ങൾ പ്രതികരിക്കാൻ അറിയാത്ത ആൾക്കാരായതുകൊണ്ടല്ല നിങ്ങൾ ഇത്തരത്തിൽ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് വന്നിട്ട് ഇതുപോലെ കാണിക്കുന്നുണ്ടല്ലോ. യൂണിഫോം ഇടാതെ ഇത്തരത്തിൽ നിങ്ങൾ സിവിൽ ഡ്രസ്സിൽ വന്നു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ തിരിച്ചും പ്രതികരിക്കും. ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ ഈ ഇതേ ഒരു ഇപ്പൊ കാണിക്കുന്ന ആ ഒരു ശൗര്യം നിങ്ങൾ അപ്പോഴും കാണിക്കണം കേട്ടോ. കാര്യം നിരപരാധികളായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ ഒരാവശ്യമില്ലാതെ വന്ന് തല്ലിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മുമ്പൊരിക്കൽ ഇതുപോലെ ഞാൻ പന്തളം NSSലാണ് പഠിച്ചത്. അവിടെ ഇതുപോലെ കോളേജ് ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കുന്ന ടൈമിൽ ഇതുപോലെ പത്തനംതിട്ടയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് സിവിൽ ഡ്രസ്സിൽ ഞങ്ങളെ വണ്ടി ക്രോസ് ചെയ്ത് വെച്ചിട്ട് ഒരാവശ്യമില്ലാതെ എന്തോ കള്ള കഞ്ചാവ് എന്തോ അടിച്ചു കയറ്റിയിട്ട് വന്നേക്കുന്നിട്ടാണ്. അയാൾ നല്ല പെരുപ്പിലാണ്. നമ്മളെ ആവശ്യമില്ലാതെ നമ്മുടെ മെക്കിട്ട് കയറാൻ വന്ന അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പിറ്റേ ദിവസം സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്കിന് നമ്മളായി തെറ്റുകാർ. നമ്മുടെ നെഞ്ചത്തോട്ട് കയറാൻ വന്നിട്ട് എന്തോ അടിച്ച് കയറ്റിയിട്ട് വന്നിട്ട് നമ്മളായി തെറ്റുകാർ. അവിടെ സ്റ്റേഷനിൽ ചെന്നപ്പോൾ നമ്മുടെ അടുത്ത് പറയണ ഇവനെയൊക്കെ കണ്ടാലേ അറിയാം കഞ്ചാവാണെന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നേരെ പറഞ്ഞെന്നുള്ളത് അറിയത്തില്ല. ഇവനെയൊക്കെ കണ്ടാലേ അറിയാം കഞ്ചാവാണെന്ന്. ഇവരുടെയൊക്കെ വീട്ടിലിരിക്കുന്ന മക്കൾ ചിലപ്പോൾ കഞ്ചാവ് അടിച്ചിട്ടായിരിക്കും. ഇന്നൊരു നാട്ടിലുള്ള എല്ലാ ആൾക്കാരും അങ്ങനെ അല്ലെന്ന് ഇവർ മനസ്സിലാക്കണ്ടേ? ഇത് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന കൂടുതൽ അന്ന് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞല്ലേ ഇവിടുത്തെ ഇതേ ഉദ്യോഗസ്ഥർ തന്നെ. അപ്പൊ അങ്ങനെയുള്ളപ്പം കഴിഞ്ഞ ദിവസം വന്നവരിൽ ഇവിടെ കള്ള് മാത്രമല്ല കഞ്ചാവ് അടിച്ചിട്ടാണ് അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ സാധനങ്ങളാണ് അടിച്ചിട്ട് വന്നതെന്ന് ഞാൻ പറഞ്ഞാലോ, അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ചിങ്ങോട്ട് വീഡിയോസ് കാണിക്കാം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ട്രോൾ സെൻസിലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ എടുക്കുന്നുള്ളൂ കാര്യം, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ വീഡിയോ എടുത്ത് വെച്ചോ എന്നുള്ളൊരു സാധനം നിങ്ങൾ ചിന്തിക്കും. ഇത് മറ്റൊന്നും കൊണ്ടല്ല, തെളിവാണ് ഗൈസ്. ഇത് എല്ലാ ആൾക്കാരും കാണണം, ഇത് പൊതുജനം അറിയണം, ഇതാണ് ഇവരുടെ യഥാർത്ഥ ഫേസ് എന്നുള്ളത് എല്ലാ ആൾക്കാരും അറിയണം. അതുകൊണ്ടാണ് ഇതെടുത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പം അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുക, അങ്ങനെ ഒരു സെൻസിൽ നിങ്ങളൊരു കാര്യം പറയുകയാണെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എന്ത് കാര്യം? ഇപ്പോൾ പോലീസുകാർക്കെതിരെയുള്ള കംപ്ലൈൻറ്റ് പോലീസുകാർക്കെതിരെ കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്താ കഥ? പോലീസുകാർക്കെതിരെ കംപ്ലൈൻറ്റ് പോലീസുകാർക്ക് കൊടുക്കുക, എന്ത് സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. പോട്ടെ, ഹയർ അതോറിറ്റീസിലോട്ട് നമ്മളിപ്പോൾ കളക്ടറിനോ അല്ലെങ്കിൽ മറ്റ് ആർക്കെങ്കിലും ഒക്കെ നമ്മൾ പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആരുടെ പേരിൽ കൊടുക്കും? വളഞ്ഞിട്ട് ഇത്രയും പേര് അടിക്കും, ഇത്രയും പേരുടെ പേര് ഇതിൻ്റെ ഇടയ്ക്ക് അടി കൊള്ളുന്നതിൻ്റെ ഇടയ്ക്ക് ഇത്രയും പേര് നമ്മൾ നോക്കി നോക്കി വായിച്ചു വെക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം ഇത് ആരൊക്കെ പോയി ആർക്കൊക്കെ എതിരെയാണ് പരാതി കൊടുക്കേണ്ടത്? ഇപ്പൊ സപ്പോസ് കൊടുത്തു, നമ്മൾ കൃത്യമായിട്ടുള്ള ആളുകളെയൊക്കെ കണ്ടു, അങ്ങനെ നമ്മൾ പരാതി കൊടുത്തു എന്ന് തന്നെ വെക്കുക. അങ്ങനെ പരാതി കൊടുത്തിട്ട് എന്താണ് പിന്നീട് സംഭവിക്കുക? ഇവരെ എന്തോ ഡിസ്മിസ് ചെയ്ത് കളയോ? ഒരു പൊതുജനന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയാതെ ഇത്ര പച്ചയ്ക്ക് ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ഈ സേനയ്ക്ക് മൊത്തത്തിൽ നാണക്കേടുണ്ടാക്കുന്ന ഇവരെ ഡിസ്മിസ് ചെയ്ത് കളയോ? ഇല്ലല്ലോ. എത്ര എത്ര കേസാണ് ഈ അടുത്ത് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പറ്റിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഇൻഎഫിഷ്യൻ്റ് ആയിട്ടുള്ള ഗുണ്ടായിസം മാത്രം കാണിച്ചുകൊണ്ടിരിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. ഈ സേനയ്ക്ക് തന്നെ നാണക്കേടാണ് ഇങ്ങനെയുള്ളവർ. ഇനി ഞാൻ കുറച്ച് വീഡിയോസ് കാണിക്കുന്നത്.
Pathanamthitta യിലെ തന്തയില്ലാത്ത കുറെ മക്കൾ, കുറെ പോലീസുകാർ മൈരന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആവശ്യമില്ലാതെ കുഞ്ഞിനെ
കാര്യമില്ല, ഒരു കാര്യമില്ല, ഞങ്ങള് തിരിച്ച് പൊക്കോണ്ടിരിക്കുകയായിരുന്നു.
പിടിച്ചോണ്ട് നടക്കുന്ന അമ്മമാരെ വെറുതെ ആവശ്യമില്ല പോയി തല്ലുകയാണ് ഈ തന്തയില്ലാത്ത. എന്തോ ചെയ്തിട്ടാ
അളെ ഒരു കാര്യമില്ല, ഇവനെ അടിച്ച്, ഇവനെ പന്നടി അടിച്ച്, ഇവന്റെ നല്ലപോലെ ലാത്തി വെച്ച് നല്ല ഇടി അടിച്ചത്. ഒരു കാര്യം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാ, പോകുന്ന വഴിക്ക് ഒരു ആന്റിമാരെ വരെ അടിച്ച അവന്മാര്.
മൈനർ കൊച്ചിറക്കനെ അടിച്ചു, കൊച്ചിറക്കൻ മൈനർ ഒരു
അവന്മാരൊക്കെ തന്നെയുണ്ട് തേങ്ങ.
കൊച്ചു പിള്ളേരെ, അമ്മമാര് കൊച്ചു പിള്ളേരെ പിടിച്ചോണ്ട് നിൽക്കുന്നിടത്താണ് ഈ പുന്നാര മക്കള് അടിച്ചോണ്ടിരിക്കുന്നത്. സ്ത്രീകളെ, മൈനറായിട്ടുള്ള കൊച്ചു പിള്ളേരെ വരെ അടിച്ച് ഈ കുറെ പുന്നാര മക്കളെ, കാക്കിയിട്ട പുന്നാര മക്കള്.
ഇവന്മാരെന്തോ അടിച്ചേ, ഇവന്മാരൊക്കെ എന്തോ അടിച്ചിട്ടിരിക്കുന്ന അറിയാം, ദൈവത്തിനറിയാം.
ഞാൻ ഈ പറഞ്ഞതൊക്കെ എന്നെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാണ് ഈ നാലഞ്ച് പേര് ചേർന്നിട്ടാണ് എനിക്ക് അടിക്കാൻ വന്നേക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, ഇത്രയും പേരൂടെ ചേർന്നിട്ടാണ് അടിക്കാൻ വന്നേക്കുന്നത്, ഈ കാക്കിയിട്ട ഗുണ്ടകളെ വന്നേക്കുന്നത്. അപ്പം നമ്മൾ എന്താണ് പറയേണ്ടത്? അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എടാ എന്തിനാണ് ഇങ്ങനെയൊക്കെ തെറിയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ, പോലീസുകാരല്ലേ അത് ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഞാൻ വേറൊരു വീഡിയോ കൂടെ ഇങ്ങോട്ട് വെക്കാം.
DJ party കാണാൻ വന്നു കഴിഞ്ഞാൽ പോലീസുകാരുടെ അടിയും കൊണ്ടിട്ട് പോകണം. DJ party കാണാൻ വന്നു കഴിഞ്ഞാൽ എന്തോ ഊമ്പാനാ മൈരെ നീയൊക്കെ ഇവിടെ DJ പാർട്ടിക്ക് വന്നേന്നുള്ളതാണ് പോലീസുകാർ വെച്ചത്. ഞങ്ങൾ പറഞ്ഞല്ല, പോലീസുകാർ പറഞ്ഞു. പോലീസുകാർ ഞങ്ങളുടെ ഈ രീതിയിൽ പറയാമെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോക്കകത്ത് ഇങ്ങനെ പറയാമല്ലോ.
കേട്ടല്ലോ, അവർ ഞങ്ങളടുത്ത് പറഞ്ഞ വർത്താനമാണിത്. എന്തോ ഊമ്പാനാ വന്നേ, എന്തോ തായും പൂയും മായും എല്ലാം തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളിക്കുകയാണ്. എന്തിൻ്റെ പേരിൽ? എന്തിൻ്റെ പേരിൽ? എന്തെങ്കിലും തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണോ അവിടെ? ഒന്നുമല്ല. പോകാൻ പറയുമ്പോൾ നിങ്ങൾ പലരും പറയാം, പോകാൻ പറയുകയാണെങ്കിൽ അങ്ങ് പോയാൽ പോരെ. പോവുക ആയിരുന്നല്ലോ, ഞങ്ങൾ പോവുകയായിരുന്നല്ലോ. പോകുന്നതിൻ്റെ പുറകെ ഓടി വന്ന് അടിക്കുകയാണ് ഇവന്മാര്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറൊരു ആളെ ആണെങ്കിൽ ഇതുപോലെ തല അടിച്ച് പൊടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക്
നിങ്ങളെന്തോ ചെയ്തേ?
എടാ ഞങ്ങൾ അവിടെ ചുമ്മാ നിന്നടാ, ചുമ്മാ നിന്ന് അടിച്ചതോ?
ആ അല്ല, നിങ്ങൾ എന്തേലും ഓരോ വള്ളി എന്തേലും ഉണ്ടാക്കിയിട്ടാണോ നിങ്ങൾ അടിച്ചത്?
ഒരു വള്ളി ഉണ്ടാക്കിയില്ല, ഞങ്ങള് ഫ്രണ്ട് കിടന്ന് ഡാൻസോ.
ചെയ്തില്ല, ജസ്റ്റ് പോകാൻ പറഞ്ഞ് മാത്രം അവന്മാരടിച്ചു, ഒരു കാരണമില്ല അടിച്ചത്, ഒരു കാര്യത്തിനില്ല അവന്മാരടിച്ചത്.
കൈ കാണിക്കേ. വെറുതെ ഒരു കാര്യമില്ലാതെ.
അല്ല, ഇവന്റെ കഴുത്ത് കണ്ടോളൂ, ഇത് കണ്ടു, നീര് വെച്ചിട്ടുണ്ട്.
ഇവന്റെ കഴുത്തിന് പെടലിക്ക് എന്റെ കൈക്ക് തുടയ്ക്ക് എല്ലാം അടി കിട്ടി.
ഇത് കണ്ടു, ഇത് കണ്ടോ, ഇത് കണ്ടോ, രണ്ട് ചോര. എടാ പൊട്ടിയടാ.
സൂം ചെയ്തേ.
എടാ ചോര വരുന്നത് കണ്ടോ?
ഇവന്റെ ഇവിടം പൊട്ടി. ഇവന്റെ കൈ നോക്ക്, ഇവന്റെ കൈ പൊട്ടി.
ഇതുണ്ട് ഇവിടെ, കണ്ടോ ഇവിടെ.
കൊള്ളാം.
ഇതണ്ട് കണ്ടോ?
ഇവിടുത്തെ
ഏതോ ആൾക്കാർ വെള്ളം ഒഴിച്ചിട്ട് ഇനി നമ്മൾ ചുമ്മാ നിന്ന ആൾക്കാരുടെ സൈഡിൽ നിന്ന ആൾക്കാരെയൊക്കെ വന്ന്
ഇവന്മാരൊരു.
ഈ ബ്രോന്റെ തല അടിച്ച് പൊട്ടിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് പോലീസുകാർ അതുവഴി വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് എന്തുവാടാ മൈരന്മാരെ ഇവിടെ നിൽക്കുന്നതെന്നുള്ളതാണ് അവന്മാർ ചോദിച്ചേക്കുന്നത്. ഓക്കെ, അപ്പം അന്നേരം പറഞ്ഞു അതാണ്ട് നിങ്ങൾ അടിച്ചിട്ട് തല പൊട്ടിട്ട് ചോര എടുക്കാന്ന് പറഞ്ഞപ്പോൾ നേരെ പോലീസുകാർ പറഞ്ഞ എന്തോന്നറിയോ, നീ പിന്നെ എന്തോ മുമ്പാനാണ് ഇതുപോലെ പരിപാടിക്ക് വന്നേക്കുന്നത്, നീയൊക്കെ പോയി ചാവിനടാന്ന്,
പോയായിരുന്നു ഇവന്മാരൊക്കെ എന്ത് ചെയ്തേനെ.
ചത്തുപോയ ചാവട്ടുന്നൊക്കെ എന്ത് മയില്, എന്ത് പോലീസാണ് പത്തനംതിട്ടയൊക്കെ ഉള്ളത്.
ചത്തുപോയ ചാവട്ടെന്ന്
പോയി ചാവിനടാന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ക്രമസമാധാനം ഉണ്ടാക്കാൻ വന്നവര് ഉണ്ടാക്കിയേക്കുന്ന ഉണ്ടാക്കലാണ് നിങ്ങൾ ഈ ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഓക്കെ, അവിടെ ഉണ്ടാക്കാൻ വന്ന ആൾക്കാരാണ് പറയുന്നത് നീയൊക്കെ പോയി ചാവനടാന്ന്. നിയമം ഉണ്ടാക്കാൻ വന്നേക്കുന്ന ആൾക്കാർ ഇവരിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇവർ മാനസിക രോഗികളാണ്, അല്ലെങ്കിൽ ഏതോ നല്ല സാധനം അടിച്ചേരിട്ടാണ് വന്നേക്കുന്നത്. എടാ, ഒരു തെറ്റും ചെയ്യാതെ അവിടെ നിൽക്കുന്ന ആൾക്കാരെ ഇവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാത്തതിന്റെ അത്ര ഇൻഎഫിഷ്യൻസിയാണ് ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ട് തീർക്കുന്നത്. അങ്ങാടി തോറ്റാണോ അമ്മയോടെന്ന് പറഞ്ഞ പോലെ. ഇനി എൻ്റെ തൊട്ട് പുറകെ നിന്നൊരു പുള്ളിക്ക് അടി കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ പുള്ളി പറയുന്ന ആരോട് ഇങ്ങോട്ട് വെക്കാം.
പുറകിൽ നിന്ന ചേട്ടനാണ് ഈ ചേട്ടനും അടിയുണ്ട്. ചേട്ടൻ എന്തോ പറ്റിയേ?
എനിക്കറിയത്തില്ല ബ്രോ, ഞാൻ നടന്നു വന്നു, പരിപാടി കാണാൻ വന്നു, നടന്നു വന്നു, എനിക്ക് അടി കിട്ടി.
എന്താ പറഞ്ഞോ തല്ലി ഇവര്?
ഒന്നും പറഞ്ഞില്ല. തായും മായും കൂട്ടി വിളിക്കുന്നതല്ല, എനിക്കൊന്നും അറിയത്തില്ല.
ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നല്ല രസമുണ്ട്.
പത്തനംതിട്ടയിലെ സൂപ്പർ അല്ലേ?
ഞാൻ തിരിച്ച് തായും മായും കൂട്ടി വിളിക്കാൻ നിൽക്കുമോ അത് പറയാം.
ആ, ഇവിടുത്തെ ക്രമസമാധാനം നിലനിർത്തുന്ന പത്തനംതിട്ടയിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് കേട്ടോ കാണിച്ചേക്കുന്ന പരിപാടി. എൻ്റെ തൊട്ട് പുറകെ നിന്ന ചേട്ടനാണിത്. എന്നെ അടിച്ച ചേട്ടൻ കണ്ടല്ലേ?
ഞാൻ കണ്ടു ബ്രോ, ഞാൻ പുറകെ ഞാൻ പരിപാടി കണ്ടിട്ട് ഇത് പോലീസുകാരുടെ ഇതെല്ലാം കണ്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി എടുക്കാൻ വന്നതാ.
അതുപോലെ ചേച്ചി അടിച്ചു, ഒരു ചേച്ചി കുഞ്ഞിനെ.
വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാ.
ആ
വണ്ടി എടുക്കാൻ വന്ന കൂട്ടത്തിൽ ഒരു കാരണവുമില്ല.
ആ.
അടിച്ചു, പോടാ പോടാ പോടാന്ന് പറഞ്ഞു. അതിനോട് തായും മായും കൂട്ടി അവർ വിളിച്ചു.
ഇവന്മാരുടെ വാ തുറന്ന തായും പൂയും മായും മാത്രമേ വരുള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് ഇവന്മാരെ പറ്റിയിട്ട് ഇത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. കാര്യം ഇതൊന്നും നമ്മൾ പറഞ്ഞേക്കുന്ന വാക്കുകളല്ല, അവന്മാർ തന്നെ ഈ വന്നേക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരല്ല കേട്ടോ, ഈ അപരാധങ്ങൾ കാണിച്ചേക്കുന്ന ഈ കാക്കിയിട്ട ഗുണ്ടകളെ മാത്രമാണ് പറഞ്ഞേക്കുന്നത്. ഈ ഗുണ്ടകൾ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്ന വർത്താനം തന്നെ നമ്മളും ഇതിനകത്ത് പറയുന്നുള്ളൂ. ഈ മയിര് പരിപാടിയാണ് നമ്മുടെ അടുത്ത് കാണിച്ചേക്കുന്നത്. ഇത്ര ഊമ്പിത്തരാണ് കാണിച്ചേക്കുന്നത്, എന്തോ ഊമ്പാനാ വന്നേക്കുന്നത്, ഒരു കുഞ്ഞിനെ കൊണ്ട് വന്നേക്കുന്നത് ചേച്ചിയുടെ അടുത്ത് പോലും ഈ രീതിയിൽ പറഞ്ഞ ഡിസബിലിറ്റി ഉള്ള ഒരാളെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പുള്ളിൻ്റെ അടുത്ത് ഇതുപോലെ തെറിയും വിളിച്ചിട്ട് ലാത്തി വീശിക്കുന്ന ഒരു അപ്പാപ്പനെ ഇതുപോലെ ആക്കുന്ന, പിന്നെ ലാപ്ടോപ്പ് അടിച്ച് പൊട്ടിക്കുന്ന, അടി ചെയ്ത് വന്നേക്കുന്ന പുള്ളിയുടെ വരുമാനം ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ. എടാ ഇത് എന്തോന്നടേ ഇത്? ഇതൊന്നും ചോദ്യം ചെയ്യാനെ കൊണ്ടോ അല്ലെങ്കിൽ ഇതിനൊക്കെ നടപടി എടുക്കാനെ കൊണ്ട് ഇവിടുത്തെ ഹയർ അതോറിറ്റി ഒന്നും ഈ കാര്യങ്ങളൊന്നും കാണുന്നില്ലേ? അല്ലെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഏതൊരാളെയും ഇങ്ങനെ ഒരു പൊതുജനങ്ങൾ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ അവനെ കയറിയിട്ട് തല്ലാനും ഒരു കാര്യമില്ലാതെ തല്ലാനും അല്ലെങ്കിൽ വെറുതെ കയറിയിട്ട് തെറി വിളിക്കാനും ആരാണ് ഇവർക്കൊക്കെ ലൈസൻസ് കൊടുത്തേക്കുന്നത്? എന്താണെങ്കിലും ഇവരെക്കുറിച്ച് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്നെ എന്താണെങ്കിലും സ്കെച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പം ഇങ്ങനെ സ്കെച്ച് ചെയ്ത സ്ഥിതിക്ക് ഇനി നാളെ ഒരിക്കൽ ഞാൻ എവിടെയെങ്കിലും വണ്ടിയിൽ പോകുന്ന സമയത്ത് എൻ്റെ വണ്ടിയൊക്കെ കൈ കാണിച്ച് നിർത്തിയിട്ട് ഇവർ എൻ്റെ വണ്ടിക്കകത്ത് അവർ തന്നെ എന്തെങ്കിലും സാധനം കൊണ്ടിട്ട് എൻ്റെ വണ്ടിക്കകത്ത് ഇത്ര ഗ്രാം സാധനം പിടിച്ചു, അല്ലെങ്കിൽ ഇത്ര കിലോ അത് പിടിച്ചു ഇത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഉള്ളേ തള്ളാനുള്ള പരിപാടി അവിടെ നോക്കും. ഇപ്പം നല്ല വള്ളിക്കെട്ടാണ് ഞാൻ കയറി പിടിച്ചേക്കുന്നത് എനിക്കറിയാം. അപ്പോൾ ഇവരൊക്കെ നല്ല രീതിയിൽ സ്കെച്ച് ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു വള്ളി എനിക്കെന്തായാലും ഒപ്പിച്ച് തരുന്നത് തന്നെയായിരിക്കും. പിന്നെ എന്താണെങ്കിലും ഒന്നും ചെയ്യാഞ്ഞിട്ട് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ, ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയിൽ ഇന്ത്യയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഏതൊരു സ്ഥലത്തും ഏത് സമയത്തും കടന്നു ചെല്ലാനും അവിടെയുള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് ഒക്കെ പങ്കെടുക്കാനുമുള്ള എല്ലാവിധ റൈറ്റ് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്കുണ്ട്. ഞാനത് മാത്രമേ അവിടെ ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ അവിടെ വന്നേക്കുന്ന എല്ലാ ആളുകളും അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ളിടത്താണ് കുറച്ച് ആൾക്കാർ അവിടെ അടിയും വഴക്കുണ്ടാക്കിയല്ലോ. അവന്മാരെ പോയിട്ട് ഈ പറയുന്ന ലാത്തി വീശി അടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അവന്മാരെ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അതൊന്നും ചെയ്യാതെ തൊട്ടിപ്പുറത്ത് മാറിയേക്കുന്ന ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇവരെ ഞങ്ങളെ എന്തിൻ്റെ പേരിലാണ് ചെയ്തത്? അപ്പം ഒന്നും ചെയ്യാത്തതിൻ്റെ പേരിൽ നമ്മളെ അടിച്ച്. ഇപ്പോഴും ഈ പാട് ഇവിടെ കിടപ്പുണ്ട്, ഒന്നും ചെയ്യാത്തതിൻ്റെ പേരിൽ. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാത്തതിൻ്റെ പേര് ഒന്നും പറഞ്ഞില്ലെങ്കിലും അടിക്കും, എന്തെങ്കിലും പറഞ്ഞാലും അടിക്കും. എന്നാൽ പിന്നെ പറഞ്ഞിട്ട് അടിച്ചാൽ പോരെ. പിന്നെ ദേഹത്തണിഞ്ഞേക്കുന്ന ഈ ഒരു കാക്കിയുടെ ബലത്തിൽ ഈ പൊതു സമൂഹത്തിൽ ഇറങ്ങിയിട്ട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയൊക്കെ ആണെങ്കിൽ എന്ത് തോന്നിയാസം കാണിക്കാനുള്ള ലൈസൻസ് ആണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാക്കി ഊരിയിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ നിങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ പൊതുജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആൻഡ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പല ഭാഗങ്ങളിലും എൻ്റെ പ്രായം ചെറുതാണ്, അതിൻ്റെതായിട്ടുള്ള നല്ല ചോരത്തിളപ്പുണ്ട്, നല്ല പക്വതക്കുറവുണ്ട് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ അടി നമുക്ക് കൊണ്ടില്ലേടെ, അപ്പം നമ്മൾ പറയാണ്ടിരിക്കുവോടെ? ഇനി കുറേ ആൾക്കാർ വന്ന് പറയും നീയൊക്കെ പരിപാടിക്ക് പോയിട്ടല്ലേ, മറ്റേതല്ലേ മറിച്ചതല്ലേ എന്നൊക്കെ കുറേ ആൾക്കാർ വന്ന് ഇവിടെ പറയുമായിരിക്കും. അങ്ങനെയൊക്കെ എനിക്ക് ഒന്നേ പറയുള്ളൂ, എടാ നാളെയൊക്കെ നീ വെറുതെ വെറുതെ ഒരു വീട്ടിൽ പാല് വാങ്ങാനോ എന്തെങ്കിലും സ്നാക്സ് വാങ്ങാനോ പുറത്തോട്ട് നിങ്ങൾ ഇറങ്ങിയെന്ന് വിചാരിക്കാം. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് വെറുതെ പോലീസുകാരെ വന്നിട്ട് ലാത്തി കൊണ്ട് നിന്റെ പുറം നെട്ടിക്ക് ഒരു അടി തന്നിട്ട് എണീച്ച് പോടാ മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ നീ പറയൂ അത് ഞാൻ പുറത്തിറങ്ങിയിട്ടല്ലേ എന്ന്. എടേ ഇവിടെ അടിയന്തരാവസ്ഥ കാലം ഒന്നും പ്രഖ്യാപിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ഇവിടെ അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ പുറത്തിറങ്ങാനെ കൊണ്ട്. അങ്ങനെയുള്ളപ്പം അവിടെ ഇറങ്ങിയിട്ടുള്ള എല്ലാവരും ഒരാവശ്യവും ഇല്ലാതെ വന്നിട്ട് പോലീസുകാർ എന്തുകൊണ്ടാ ഇവിടെ നിൽക്കുന്നത്, വീട്ടിൽ പോടാ, മറ്റേത് മാങ്ങ തേങ്ങ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇവരാരുടെ ഇവരിപ്പം എന്തിനിവിടെ നിൽക്കുന്നു, കാര്യങ്ങളൊക്കെ അവർക്ക് ഈ കാര്യങ്ങളെ ക്രമസമാധാനം നിലനിർത്താൻ മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ആ രീതിയിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യും. അതിലൊന്നും ഒരു പ്രശ്നമുള്ള ഒരു ബുദ്ധിമുട്ടല്ല, നമ്മൾ സഹകരിക്കും. കാര്യം നല്ലവരായിട്ടുള്ള കുറേ ഉദ്യോഗസ്ഥരെ നമുക്കറിയാം. ഓക്കെ, ഇന്ത്യയിലെ ബ്രില്യൻ ഫോഴ്സ് ആണ്. പക്ഷെ ഇങ്ങനെ നാണക്കേടുണ്ടാക്കുന്ന കുറേ എണ്ണങ്ങൾ ഇതിനകത്തൊന്നും മാറ്റിയില്ലെങ്കിലുണ്ടല്ലോ ഒരു ഗുണം ഉണ്ടായില്ല. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും ഇതൊക്കെ എന്തിനാടാ ഇവിടെ വന്ന് പറയുന്നതെന്ന് പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇത് പൊതുസമൂഹം അറിയണം, പൊതുജനം അറിയണം, അവന്മാർ ഇങ്ങനെയാണ് പരിപാടികൾ കാണിക്കുന്നുള്ളത് അറിയണം. ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു കാര്യമില്ലടാ, ഞാൻ കുറച്ച് പെട്രോൾ കാശ് അടിച്ച് ഈ പോലീസുകാരെ കുറച്ച് വെറുപ്പിക്കാമെന്നുള്ളതല്ല ഉള്ളൂ. ഇതിൻ്റെ പുറകെ ഓടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം ഞാൻ ആ പെട്രോൾ കാശ് കളയുന്ന സാധനം എനിക്കിവിടെ ലാഭിക്കാമെന്നുള്ളത് മാത്രമേ ഇവിടെ ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എന്താണെങ്കിലും അവരെ എന്താണ് ഈ ഒരു വീഡിയോ ചെയ്ത് വെറുപ്പിച്ചിട്ടുണ്ട്. അത് ഒന്നും ചെയ്യാഞ്ഞിട്ട് തന്നെ നമ്മളെ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം പിന്നെ പറയാണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പം എന്തായാലും നമ്മുടെ പെട്രോൾ കാശ് നമ്മൾ ലാഭിച്ചിട്ടുണ്ട്. ഓക്കെ, എന്താണെങ്കിലും Pathanamthitta യിലെ ഇങ്ങനത്തെ കുറേ ഗുണ്ടകൾ കൂടി നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ന്യൂ ഇയറിന് നല്ലൊരു സമ്മാനം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നേക്കുന്നത്. Thank you so much.